ക്രിസ്മസ് ഇങ്ങെത്താനായില്ലേ? അപ്പം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലും ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ തുടങ്ങി. ഫുള്ള് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികളെല്ലാം ഇപ്പോൾ ഭയങ്കര ത്രില്ലിലാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. കോമൺ ആയിട്ടുള്ള പ്ലേ ഏരിയയിലും മറ്റും ഫുള്ള് ക്രിസ്മസ് ട്രീയും സ്നോമാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് സ്റ്റാറൊക്കെ തൂക്കി ഇപ്പോഴേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ്. ഇവിടെ ക്രിസ്മസിന് എല്ലായിടത്തെയും പോലെ തന്നെ കുറേയധികം പരിപാടികളുണ്ട്. ഇവരുടെ ഒരു മെയിൻ ആഘോഷമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്.
Hello.
ഇവിടുത്തെ ഏതെങ്കിലും കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അത് ഇവിടുത്തെ റിസപ്ഷനിൽ ഏൽപ്പിച്ചാൽ മതി. എവിടെയാണ് കൊടുക്കേണ്ടത്, ഏത് കുട്ടിക്കാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ പേരെഴുതി കൊടുക്കണം. അത് സാന്താക്ലോസ് പോയി കൊണ്ടു കൊടുക്കും. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെയുണ്ട്.